മലയാള സിനിമാ പ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് ബ്ലസ്സിയുടെ ആടുജീവിതം. ദുരിതങ്ങൾ പേറി ദുഃഖം നിറച്ച് ഒരു മനുഷ്യായുസിന്റെ വിലയേറിയ പല വർഷങ്ങൾ മരുഭൂമിയിൽ ഹോമിക്കപ്പെട്ട നജീബിന്റെ കഥ പറയുന്ന ആടുജീവിതം സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങി. അതിതീവ്രമായ രംഗങ്ങളാണ് ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരാനിരിക്കുന്ന സിനിമയുടെ ആഴം എത്രത്തോളമെന്ന് രേഖപ്പെടുത്തുവാൻ പ്രേക്ഷകർക്ക് ട്രെയിലർ സഹായകമാകും. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന നജീബ് എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ രണ്ട് കാലഘട്ടങ്ങൾ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. മരുഭൂമിയിലെ അതിജീവന രംഗങ്ങളുടെ ചില ഭാഗങ്ങളും ട്രെയിലറിൽ കാണാം. പൃഥ്വിരാജ് പൂർണ്ണമായും നജീബായി മാറുന്നതാണ് കാണാൻ കഴിയുന്നത്. പൃഥ്വിരാജിന്റെ മികച്ച പ്രകടനത്തിനോടൊപ്പം ഗംഭീര സിനിമാനുഭവവും ലഭിക്കുമെന്നാണ് ട്രെയിലർ നൽകുന്ന പ്രതീക്ഷ. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തുവിട്ടത്. ഇന്ത്യൻ സിനിമയെ എന്തുകൊണ്ടും ലോകത്തിന്റെ നെറുകയിലെത്തിക്കുമെന്ന് ഉറപ്പു തരുന്ന ട്രെയിലർ തന്നെയാണെന്നാണ് പ്രതികരണങ്ങൾ. AR റഹ്മാന്റെ സംഗീതം കൊണ്ടും വിഷ്വൽ ഭംഗി കൊണ്ടും ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ചിത്രം തരുമെന്ന ഉറപ്പ് ട്രെയിലർ നൽകുന്നുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പുറത്തിറങ്ങുന്ന ചിത്രം മലയാള സിനിമയുടെ ഭാവി തന്നെ മാറ്റുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. കഴിഞ്ഞ ദിവസം വനിതാ ദിനത്തോടനുബന്ധിച്ച് ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. അമല പോളും പൃഥ്വിരാജുമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. നേരത്തെ പുറത്തുവിട്ട പോസ്റ്ററുകളും ടൈറ്റിൽ കാർഡുമെല്ലാം സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ടൈറ്റിൽ കാർഡിലും ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ആടുജീവിതം എന്ന് എഴുതിയ അക്ഷരങ്ങൾ അവസാനം എത്തുമ്പോഴേക്കും നേർത്ത് നേർത്ത് വരുന്ന രീതിയിലാണുള്ളത്. മരുഭൂമിയിലെ നജീബിന്റെ ജീവിതത്തെയാണിത് സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റ ഇതേ പേരിലുള്ള ബെന്യാമിന്റെ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ആടുജീവിതം. ഒരു മനുഷ്യനും ദൈവവും മാത്രമുള്ള ഒരു കഥയെക്കുറിച്ച് താൻ ചിന്തിച്ചിരുന്നുവെന്നും അതാണ് ആടുജീവിതത്തിന്റെ ആദ്യ രൂപങ്ങളിൽ ഒന്നെന്നും ബെന്യാമിൻ മുൻപ് പറഞ്ഞിരുന്നു. യഥാർത്ഥ ജീവിതത്തിലെ നജീബിനൊപ്പം ദീർഘനാൾ സഞ്ചരിക്കുകയും സംസാരിക്കുകയും ചെയ്തതിൽ നിന്നുമാണ് അയാൾ അനുഭവിച്ച കാര്യങ്ങൾ താൻ മനസ്സിലാക്കിയതെന്നും ബെന്യാമിൻ പറഞ്ഞിട്ടുണ്ട്. 1.5 വർഷത്തോളം എടുത്താണ് നജീബുമായി സൗഹൃദത്തിലാകുന്നതെന്നും അദ്ദേഹത്തിന്റെ കഥ മനസ്സിലാക്കുന്നതും ഈ ജീവിതകഥ അറിഞ്ഞപ്പോഴാണ് ഇതാണ് താൻ എഴുതേണ്ട നോവലെന്ന് തീരുമാനിച്ചതെന്നും ബെന്യാമിൻ നേരത്തെ പറഞ്ഞിരുന്നു. 10 വർഷത്തോളം എടുത്താണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. ഷൂട്ട് തീർക്കാൻ ഏതാണ്ട് 7 വർഷത്തോളം എടുത്തു. ചിത്രത്തിനു വേണ്ടി പൃഥ്വിരാജ് നടത്തിയ മേക്ക് ഓവറും വലിയ ചർച്ചാ വിഷയമായിരുന്നു. 30 കിലോയോളമാണ് നജീബ് എന്ന കഥാപാത്രത്തിനു വേണ്ടി പൃഥ്വിരാജ് കുറച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. ഓസ്കാർ അവാർഡ് ജേതാവ് AR റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നൽകുന്നത്. യോദ്ധ എന്ന സിനിമയുടെ സംഗീതം ചെയ്ത 30 വർഷത്തിന് ശേഷം റഹ്മാൻ കമ്മിറ്റ് ചെയ്ത മലയാള സിനിമ കൂടിയായിരുന്നു ആടുജീവിതം. ആടുജീവിതത്തിന് ശേഷമാണ് മലയൻ കുഞ്ഞെന്ന സിനിമയ്ക്ക് റഹ്മാൻ കമ്പോസ് ചെയ്തത്. ശ്രീകർ പ്രസാദാണ് എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. പൃഥ്വിരാജിനെ കൂടാതെ അമല പോൾ, വിദേശ താരങ്ങളായ ജിമ്മി ജീൻ ലൂയിസ്, റിക്കാബി എന്നിവരാണ് മറ്റു താരങ്ങൾ. വിഷ്വൽ റൊമാൻസ് പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി പുറത്തിറങ്ങും. മാർച്ച് 28-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.